എഴുമാന്തുരുത്തിൽ കൗതുക കാഴ്ചകളൊരുക്കി കടുത്തുരുത്തി ടൂറിസം ഫെസ്റ്റ്. ഡിസംബർ 31 വരെ നടക്കുന്ന ഗ്രാമോത്സവത്തിന്റെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
ലോക ടൂറിസം മാപ്പിൽ ഉൾപ്പെട്ടിട്ടുള്ള എഴുമാന്തുരുത്തിന്റെ പ്രത്യേകതകൾ ദേശീയ, അന്തർദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുവാൻ ലക്ഷ്യമിട്ടാണ് എഴുമാന്തുരുത്ത് ടൂറിസം ഫെസ്റ്റ് നടപ്പാക്കുന്നത്. കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത്, ഉത്തരവാദിത്ത ടൂറിസം മിഷൻ, എഴുമാന്തുരുത്ത് ടൂറിസം ക്ലബ്ബ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഡിസംബർ 31 വരെ ടൂറിസം ഫെസ്റ്റ് ഗ്രാമോത്സവമായി കൊണ്ടാടുന്നത്. ടൂറിസം ഫെസ്റ്റിന് തുടക്കം കുറിച്ച് ബുധനാഴ്ച രാവിലെ കടുത്തുരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ബി. സ്മിത പതാക ഉയർത്തി. വൈകിട്ട് നടന്ന സമ്മേളനത്തിൽ മോൻസ് ജോസഫ് എംഎൽഎ ടൂറിസം ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം ഇത് കേരളത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ എഴുമാന്തുരുത്തിന് ഒരു വലിയ സ്ഥാനം ഭാവിയിൽ ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കടുത്തുരുത്തിക്കും കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിനും അഭിമാനിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായി എഴുമാന്തുരുത്തും സമീപ പ്രദേശങ്ങളും മുണ്ടാറടക്കമുള്ള ഈ പ്രദേശങ്ങളെല്ലാം വളർന്നു വരാൻ കഴിയുന്ന വലിയ സാധ്യതകളെയാണ് നമുക്ക് ഇനി വളർത്തിയെടുക്കേണ്ടതായിട്ടുള്ളത്. അതുപോലെ തന്നെ ജനങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ഒത്തുചേരാൻ കഴിയുന്ന വലിയ അവസരം, കലാകായിക സാഹിത്യ രംഗങ്ങളിലുള്ളവർ നാടിന്റെ ഒരു മഹോത്സവമാക്കി ഈ ടൂറിസം ഫെസ്റ്റിനെ മാറ്റിയെടുക്കുന്നതിലൂടെ ജാതി മത ഭേദമന്യേ, വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ, സാമ്പത്തിക ഉച്ചനീചത്വങ്ങളില്ലാതെ എല്ലാ മനുഷ്യർക്കും ആസ്വദിക്കാൻ കഴിയുന്ന സന്തോഷത്തിന്റെ ദിവസങ്ങളാണ് ഈ ടൂറിസം ഫെസ്റ്റിലൂടെ സമ്മാനിക്കപ്പെടുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് അഭിമാനകരമായ കാര്യമാണ്. ഈ ഫെസ്റ്റ് സംഘടിപ്പിക്കുവാൻ ഒത്തിരി കഷ്ടപ്പാടുകളുണ്ട്. കടുത്തുരുത്തി പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരുമെല്ലാം നല്ലതുപോലെ കഷ്ടപ്പെട്ടാണ് ഇത് സംഘടിപ്പിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.
യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ബി. സ്മിത അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു, കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. സുനിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് പുത്തൻകാല, ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സംസ്ഥാന coordinator K Rupesh Kumar, panchayat vice president Jincy Elizabeth, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ കെ.എസ്. സുമേഷ്, സി.ബി. പ്രമോദ്, നോബി മുണ്ടയ്ക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാകായിക മത്സരങ്ങളും നടന്നു. എല്ലാ ദിവസവും വിവിധ മത്സരങ്ങളും വൈകിട്ട് കലാപരിപാടികളും നടക്കും. ടൂറിസം ഫെസ്റ്റിനോടനുബന്ധിച്ച് കയാക്കിംഗ്, ചെറുവള്ളംകളി മത്സരം, ചൂണ്ടയിടൽ മത്സരം, വലവീശൽ മത്സരം, കൊതുമ്പ് വള്ളങ്ങളുടെ മത്സരം എന്നിവയാണ് വിവിധ ദിവസങ്ങളിൽ നടക്കുന്നത്. കൂടാതെ ഫുഡ് ഫെസ്റ്റ്, നാടൻ വിഭവങ്ങളുടെ പ്രദർശന വിൽപ്പന എന്നിവയും ഉണ്ടാവും. കാർഷിക മേള, ആമ്പൽ വസന്തം, ഉത്തരവാദിത്ത ടൂറിസം ഉൽപ്പന്നങ്ങൾ, കരകൗശല ഉൽപ്പന്നങ്ങൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയും ഫെസ്റ്റിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. എഴുമാന്തുരുത്തിൽ കൗതുക കാഴ്ചകളൊരുക്കുന്ന കടുത്തുരുത്തി ടൂറിസം ഫെസ്റ്റ് കാണാൻ നിരവധി ആളുകളാണ് എഴുമാന്തുരുത്തിലേക്ക് എത്തുന്നത്. Starvision news, Ettumanoor.